എന്താ പറഞ്ഞെ?
ആ, അടിപൊളി.
പത്ത് ആ.
കൂട്ടുകാരുമായി എയർബിഎൻബിയിൽ പോയപ്പോൾ സംഭവിച്ചത് എന്ത്? അതാ ക്യൂരിയോസിറ്റി പറഞ്ഞു.
നിങ്ങൾക്കറിയാമോ? അത് വേണോ?
അത് വേണം.
ആ, അത് വേണം, അത് വേണം.
ആക്ടിങ്.
ആ, ആക്ടിങ്, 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 അത് തന്നെ പറ.
ആക്ടിങ്. ഇത്രയും കഴിവുണ്ട്.
Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ വീഡിയോ ഞാൻ ഇപ്പം അല്ല എടുത്തത്, കുറച്ചായി എടുത്തിട്ട്. എന്താ വെച്ചെങ്കിൽ ഇപ്പം എനിക്ക് ഓഫീസ് ജോലിയും പിന്നെ ഈ ഷിഫ്റ്റൊക്കെ വേറെ വേറെയാണ്. എൻ്റെ ആഴ്ചയിൽ തന്നെ എൻ്റെ ഷിഫ്റ്റൊക്കെ വേറെ വേറെ, രണ്ട് ഷിഫ്റ്റിലായിട്ടാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് എനിക്കങ്ങനെ സമയം കിട്ടാറേ ഇല്ല ഇത് എഡിറ്റ് ചെയ്യാനൊന്നും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട് തന്നെ. ഞങ്ങൾ ഇന്ന് ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് കൂടാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചെങ്കിൽ ഒരു ഫ്രണ്ട് ജർമ്മനിയിൽ ജോലി കിട്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പ് എല്ലാവരും ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പം എറണാകുളത്തോട്ട് പോവാണ്. നമ്മൾ എറണാകുളത്തൊരു എയർ ബി എൻ ബി book ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മളിന്ന് താമസിക്കുന്ന സ്ഥലം. എന്താ വെച്ചെങ്കിൽ ഇത് ഭയങ്കര ഒരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ വേറെ ആരും ഒരു ഡിസ്റ്റർബൻസ് ഇല്ല. ഈ മൊത്തം പ്രോപ്പർട്ടി നമ്മൾ തന്നെ എടുത്തതാണ്. മൊത്തത്തിലൊരു നാലഞ്ച് റൂംസൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെന്തെന്ന് വെച്ചെങ്കിൽ നമ്മൾ മെയിനായിട്ട് ഇങ്ങനെ പ്രോപ്പർട്ടി ഇത് എയർ ബി എൻ ബി എടുത്തത് എന്താണെന്ന് വെച്ചെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറേ പേരുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ഒരു പ്രൈവസിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എയർ ബി എൻ ബി select ചെയ്തത്. ഞങ്ങൾ പിന്നെ അവിടെ എത്തുമ്പം അവരാരും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചെന്തെങ്കിലും ജ്യൂസൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചുമ്മാ ഇത് കുറച്ച് അങ്ങോട്ടുള്ളൊരു കടയിൽ പോയി നടന്നിട്ടാണ് പോയത്. വണ്ടി എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വന്നു. കുറച്ച് സമയം ഇരുന്ന് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു.
ചാടാതെ അടങ്ങി അവിടെ ഇരിക്കണേ. ഷൂ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരും. വീഴല്ലേ പിള്ളേരെ? പാസ്വേഡ് പറഞ്ഞാടാ.
സിസു, സിസു ഇവിടെ നോക്കി നോക്കിക്കേ. ഇവിടെ ഐഡി എവിടെയാ വന്നേ സിസു ആയിട്ട്?
കൊടുത്ത ഏത് ബിനു?
ഏ
എയർടെൽ ബിനോ ഇല്ലാത്ത
എവിടെയാ വന്നേ?
ഏത് മോനാ?
ഉമ്മച്ചിയുടെ വീട്ടിലാ? ഏത് ഉമ്മച്ചിയുടെ വീട്? എന്തുവാ സിസു ഇതൊക്കെ? ഏ ഇത് ആരുടെയാ? ഇതൊക്കെ ആരുടെയാ? ഐസിലുന്റെയാ? ആ, ഐഡുവിൻ്റെ.
അതാരാ?
ഐഡു എവിടെ? ചീത്തയൊക്കെല്ലത്.
കളി തീർന്നാടാ നീ.
തലയ്ക്ക് ചൊറി.
മജീദ്, നീ അറിഞ്ഞു പോലും ചെയ്ത് എന്റെ മന്ത്രി.
ക്യൂട്ടാണ്, ക്യൂട്ടാണ്, ക്യൂട്ടാണ്.
ഞാൻ
ഞാൻ പന്തൽ കെട്ടാൻ മാത്രം ഉദ്ദേശിച്ചു.
ദേ ഐഡുവിനെ കണ്ട.
എനിക്ക് വിളിക്കാൻ അവസ്ഥ.
ഞാൻ ഫ്ലവർ കുത്തി തരട്ടെ? പിന്നെ ഏതാ വേണ്ടേ?
വന്ന് മുഴുവൻ ചോദിച്ചു.
ഡാൻസ് കളിക്ക്. രണ്ടുപേരും ഡാൻസ് കളിക്ക്.
ഡാൻസ് കളിച്ചത് സിസു
ഇതുണ്ടോ തുമ്പച്ചി?
എന്താ പറ.
ഐഡു ആ ഡയലോഗ് ഒന്ന് പറഞ്ഞേ. ഐഡു ഡാൻസ് കളിക്ക്.
ഡാൻസ് കളിച്ച രണ്ടുപേരും. ഐഡു ഡാൻസ് കളിക്ക്.
വെള്ളം കുടിച്ചിട്ട്.
കളിക്കേ, ഇവിടെ നോക്ക്, അയ്യടെ ഇത് ഇവിടെ നോക്ക്, ഫോൺ നോക്കിക്കേ ചേച്ചി, ഇവിടെ നോക്ക്. അങ്ങനെ പിന്നെ അവരൊക്കെ എത്തിയതിന് ശേഷം ഞങ്ങൾ പിന്നെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. തൊട്ടടുത്തുള്ളൊരു ഹാർബർ എന്ന് പറയുന്നൊരു ഇത് റെസ്റ്റോറൻറ്റിൽ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഫുഡും നല്ല അടിപൊളിയൊക്കെ ആയിരുന്നു.
നമ്മളിതൊക്കെ കഴിക്കുന്നതാണല്ലോ, ഇവിടെയുള്ളവരിങ്ങനെ.
ചെറുതല്ലേ, ചെറിയ
ഫോൺ കാണാണെന്നാ ഞാൻ കുറച്ച് കാണിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ റൂമിലോട്ട് തന്നെ വന്നു. പിന്നെ വന്നിരുന്നിട്ട് ചുമ്മാ കുറേ കാലത്തിന് ശേഷം കാണുന്നുണ്ട് എല്ലാവരും ചുമ്മാ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
താക്കോലൊന്നും അരിഫ താക്കോല് വാങ്ങിച്ചു വെച്ചേക്കടി.
എന്തോ ഒരു സാധനം താഴെ വീഴുന്ന ഒച്ചേട്ടു.
കേറ് കേറ് പോട്ടെ കേറി പോട്ടെ.
എടാ എടാ എടാ
സെൽഫി എടുക്കുന്നില്ല.
ബിസ്ക്കറ്റ് തരാവോ?
എന്റെ മറ്റേ കൂട്ടുകാരൻ മറ്റേ എന്താ രാഹുലിനോട് ഭയങ്കര ഇവര് ആദ്യം
മാത്യു കോഴിപ്പേരിന്റെ കടഞ്ചാട്ടിടൂ. വീഡിയോ ഇടാൻ പോണോ നീ?
ചായ എനിക്ക് പറ്റിയല്ല.
ചിരി
വേറെ രീതിയിലല്ല, നമ്മുടെ അവിടെ ഉണ്ടാക്കുന്ന പോലത്തെ
അല്ല, പഴുത്തോഴാണ്. ആ അതാ അങ്ങനെയല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല.
പഴംപൊരി തന്നെയാടാ, ഏത്തപ്പഴം തന്നെയാ. വേറെ
എനിക്ക് പഴം പോലെ തോന്നിയ
ചൂടില്ലെന്ന് മാത്രമല്ല, പഴംപൊരി തന്നെയാ.
ഈ കോലത്തിൽ ജർമ്മനിയിൽ ഉറപ്പായിട്ട് എന്തെങ്കിലും കിട്ടാതിരിക്കത്തില്ല.
എയർപോർട്ടിന്റെ വാതിക്കെ പിച്ചക്കാരനായിട്ട് ഇങ്ങനെ നിൽക്കാം.
അതിനുള്ള വരുമാനം കിട്ടുന്ന പരിപാടിയാ. കമോൺ ബേബി. ബാലു ജീവിപ്പിച്ച
പണ്ടത്തെ പോലെ വാലിബാസ്
എന്റെ എന്റെ അന്നദാ.
ഏൽസിന് പെട്രോൾ
സിസുന് എവിടെ പോണം പൊന്നെ?
എടുത്തോണ്ട് പോവാം, പക്ഷെ മൂന്ന് വണ്ടി ഇറക്കി തരാം.
ഫ്രൈസ് ഇപ്പൊ കൊണ്ടുവരൂ. പിന്നെ സീസന് ഫ്രൈസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവന് ഫ്രൈസ് വാങ്ങിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അവനത് താഴേക്ക് ഇട്ട് കളഞ്ഞു. പിന്നെ എന്തൊക്കെയോ അത് ഇതൊക്കെ പറക്കി തിന്നുകൊണ്ടിരിക്കുമായിരുന്നു അവന്.
ചെടിയൊക്കെ പിടിച്ചോണ്ട് വന്നില്ലേ?
എടി നീ ഇത്തിരി മാറി നിന്നിട്ട് ഞങ്ങളെല്ലാരും എടാ നീ അപ്പുറത്തേക്ക് അതെന്താ?
മാർഷലാണോ പോയത്?
അല്ലല്ല, മാർഷൽ ബ്ലോഗിൽ വരുന്നുണ്ട്, ഞങ്ങള് വെറുതെ കണ്ടാ.
നമ്മള് ലാസ്റ്റ് അങ്ങനെ
അപ്പുറമുണ്ട്. അയ്യോ ബെഡ്.
കളിച്ചോ? തോബ തോബ കളിച്ചോ?
തോബ തോബ കളിച്ച രണ്ടുപേരും.
ദേ അവിടെ ഇങ്ങനെ, അവിടെ പോ, ഇങ്ങനെ തോബ തോബ കളിക്കും. ഇത് സ്റ്റാർ. ഇത് വീട് ഉണ്ടോ? ഇവിടെ ഇത്രയും പൊക്കമുള്ള വീട് കണ്ടോ? ദേ വീട് കണ്ടോ? ഇവിടെ ഒന്നും
അതാ.
എന്നാ പൊക്കോ പൊക്കോ.
ചേച്ചി ഇത് ഇവിടെ നോക്കിക്കേ.
നന്ദി.
കടപ്പഴ നന്ദി വേണം.
അളിയാ, പത്ത് കൂട്ടുകാരുമായി എയർബിഎൻബി പോയവർക്ക് സംഭവിച്ചത് അതൊന്ന് വീഡിയോ എടുക്ക.
എയർബിഎൻബി പോയപ്പോ സംഭവം എന്ത്?
അത് പറഞ്ഞ അതല്ല,
മികച്ചൊരു അനുഭവമായിരുന്നു.
അതേതാ?
ഫ്ലാറ്റ് ആദ്യമാണോന്ന് ചപ്പി അടിച്ചതല്ലേ ഞാൻ ഒരു ചുമ്മാ സംസാരിക്കാം.
മതിയടി കേട്ടോ. ഞാൻ ഇനി കെ എഫ് സി തിന്നട്ടെ കേട്ടോ. വയറ് നിറഞ്ഞായിട്ട് ഇനി ഒന്നും കഴിക്കാതെ വയറ് ഗ്യാസ്
നമുക്കിനി പങ്കുവയ്ക്കാം.
എടാ, ഈ സാധനം ശരിയായി.
പറ്റിയല്ല പണ്ടത്തെ
ഉണ്ടല്ലോ, വള എപ്പോഴും ഉണ്ട്.
എന്തുവാടാ? ഇവിടെ ഒന്ന് പോടാ.
എങ്ങനെയുണ്ട്?
ഞങ്ങളങ്ങനെ
ജർമ്മൻ ഷെപ്പേർഡൊക്കെ, മറ്റേ സി ഡി മൂസയിലെ അർജുൻ അർജുൻ വിമാനമാണ്.
ബാക്കി മറ്റേ ബാക്കി നടക്കുന്നത്.
സീസ സീസ.
അങ്ങനെ ഞങ്ങളിപ്പം വീട്ടിലോട്ട് തിരിച്ചു. നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു. കുറേ ദിവസത്തിന് ശേഷം എല്ലാവരെയും കാണുന്നതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. നല്ല അടിപൊളി മൂമെൻ്റ് ആയിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ.